Hello guys, we are love two point സീറോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും അടിപൊളിയായിട്ട് ഇരിക്കുന്നോ അടിപൊളിയായിട്ട് ഇരിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മുടെ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോക്കകത്ത് എല്ലാവരും തന്നെ ഉള്ളൊരു വീഡിയോ തന്നെയാണ്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ് അമ്മ ഇടുന്ന. വീഡിയോ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണെന്ന് കമന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. Thank you so much. എല്ലാ ക്രെഡിറ്റും എൻ്റെ ഒറ്റയ്ക്കാണ്. കാര്യം എല്ലാവരും ഒന്ന് വലിച്ചു വാരി എടുത്തോണ്ട് വന്ന് വീഡിയോ എടുക്കാനും അത് എഡിറ്റ് ചെയ്യുമ്പോൾ നല്ല ഹൈലൈറ്റ്സ് ഒക്കെ കയറ്റാനും ഒക്കെ ഞാൻ കുറെ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ കുറച്ച് ക്രെഡിറ്റ് ഒക്കെ എനിക്ക് ഇരിക്കട്ടല്ലേ. അപ്പോൾ നമ്മുടെ പാലുകാച്ചലിന്റെ വീഡിയോ ഒക്കെ വളരെയധികം സപ്പോർട്ട് തന്നു. Thank you so much. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ എന്താ നമ്മുടെ ഇനി ഇനി നമ്മുടെ പുതിയ വീടിന്റെ പാലുകാച്ചാൻ പറ്റട്ടെ എന്നുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ദൈവം കേൾക്കട്ടെ. ഒരാളുടെ പ്രാർത്ഥന കേട്ടില്ലെങ്കിലും കുറേ പേര് പ്രാർത്ഥിക്കും, എന്തായാലും ദൈവം കേൾക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കട്ടെ. പിന്നെ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡാഡിയുടെയും മമ്മിയുടെയും വെഡിങ് ആനിവേഴ്സറി ആണ് ഗൈസ്. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് മുപ്പത്തിമൂന്ന് വർഷം അവർ നല്ല ഹാപ്പി ആയിട്ട് ഇണക്കങ്ങളും പിണക്കങ്ങളും എല്ലാം കൂട്ടി എല്ലാം കൂടി കലർന്നൊരു കുടുംബമായിട്ട് അവർ നല്ല രീതിയിൽ ഇതുവരെ മുന്നോട്ടേക്ക് പോയി. അപ്പോൾ ആദ്യമേ തന്നെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് അവർക്കുള്ള ആശംസകൾ നേരുന്നു. അച്ഛനും അമ്മയ്ക്ക് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. പക്ഷേ ഇത് ഈ വീഡിയോ അല്ല കേട്ടോ വെഡിങ് ആനിവേഴ്സറിയുടെ, അതൊരു കലക്കം വീഡിയോ നാളെ വരുന്നതായിരിക്കും. ഇത് വേറെ വീഡിയോ ആണ് കേട്ടോ. ഇത് അതിന് മുമ്പ് അന്ന് രാവിലെ എടുത്തിട്ട വീഡിയോ ആണ്. പക്ഷേ അത് പോസ്റ്റ് ഇത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വെഡിങ് ആനിവേഴ്സറിയുടെ വീഡിയോ പോസ്റ്റ് ചെയ്യാം. എന്നും നിങ്ങൾ അങ്ങനെ നല്ല അടിപൊളി വീഡിയോ കാണിച്ച് ശരിയാവില്ല. ഇപ്പൊ ഈ രണ്ട് ദിവസമായിട്ട് നല്ല ഹാപ്പി ആയിട്ടുള്ള വീഡിയോ ആയിരുന്നു. ഇതും ഹാപ്പി ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അല്ല, വെഡിങ് ആനിവേഴ്സറിയുടെ വീഡിയോ ഇച്ചിരി തകർത്ത വീഡിയോ ആണ്. എല്ലാവരും കൂടെ കൂടി അച്ഛൻ്റെയൊക്കെ നല്ല അടിപൊളി പരിപാടീസൊക്കെ ഉണ്ട്. അപ്പം അതെല്ലാം കൂടെ കൂട്ടിയിട്ട് നാളെ വീഡിയോ ഇടാം. ഈ ഒരു വീഡിയോ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വീടിനിട്ട് കുറച്ച് ഈ വീടിനിട്ട് കുറച്ചും കൂടെ പണി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ ചിലവർ ചിന്തിക്കും കേട്ടോ, ഇതൊക്കെ അങ്ങ് ചെയ്യുമ്പോൾ അങ്ങ് ഒരുമിച്ച് ചെയ്തുകൂടെ എന്ന് ചിന്തിക്കും കേട്ടോ. സാധാരണക്കാരായ ഒരു ഫാമിലിക്ക് അറിയാം, നമ്മൾ ചിലപ്പോൾ ഒന്നും കയ്യിൽ വെച്ചിട്ടുണ്ടാവില്ല ഒരു പണി തുടങ്ങുമ്പോൾ. സത്യം പറഞ്ഞാൽ പുതിയ അടുക്കള പണിതപ്പം ഞങ്ങളൊന്നും ആകെ ഉണ്ടായിരുന്ന നാൽപ്പത്തയ്യായിരം രൂപയാണ്. അത് വെച്ചിട്ട് തുടങ്ങിയത് എനിക്ക് തോന്നുന്നു ഒരു ലക്ഷം രൂപയ്ക്ക് മേളിലോ അല്ല അതിനടുത്തോ അങ്ങനെ എന്തോ വന്നു. ഒരു ലക്ഷം രൂപയ്ക്ക് മേളിൽ പോയി കേട്ടോ അച്ഛൻ പറഞ്ഞേ. അപ്പം കാണുമ്പോൾ ഒന്നുമില്ല, നിസ്സാരമാണ്. പക്ഷെ ഇപ്പോഴത്തെ എല്ലാ സാധനങ്ങൾക്കും ഒടുക്കത്തെ വിലയാണ് ഗൈസ്. അപ്പം എന്താ പറയുക, അന്ന് നമുക്ക് ബാലൻസ് ഉള്ള കാര്യങ്ങളൊന്നും ചെയ്യാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നമ്മൾ ഫ്രണ്ടിലോട്ടും അതുപോലെ തന്നെ ബാക്കിലോട്ടും കുറച്ച് പണികളും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ സാധനം എടുക്കാൻ പോയതും അച്ഛൻ്റെ കൂടെ കമ്പനിക്ക് പോയി അവസാനം അച്ഛൻ എനിക്ക് എന്താ പറയാ മങ്കി പോസ്റ്റ് തന്നതൊക്കെയാണ് ഗൈസ് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ വിശേഷം. പിന്നെ കുറേ വിശേഷങ്ങളുണ്ട് കേട്ടോ, ഹാപ്പി ആയിട്ടുള്ള എല്ലാവരുമായിട്ടുള്ള കുറേ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോക്കകത്ത്. നാളെ എന്തായാലും നാളെ എന്തായാലും നല്ല കലക്കം വീഡിയോ ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പായിട്ടും ഭയങ്കര സന്തോഷമാവും വെഡിങ് ആനിവേഴ്സറി. ഞാൻ കുറച്ചും കൂടെ കളറാക്കണം എന്ന് വിചാരിച്ചതാണ്, പക്ഷെ എൻ്റെ സിറ്റുവേഷൻ ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ആ ഒരു വ്ലോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ചെറിയൊരു വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്. എന്നാലും നല്ല അടിപൊളിയായി എല്ലാവരും നല്ല അടിപൊളിയായി ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് ഇത് ഇതിനകത്ത് ഞാൻ കൂടുതൽ വർണ്ണിക്കുന്നില്ല, അപ്പൊ നിങ്ങൾക്കത് കാണാൻ പറ്റില്ലല്ലോ, നിങ്ങൾ ഇരുന്ന് കാണില്ല, ആ മുതെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് ചിന്തിക്കും. പിന്നെ ഗായ്സ്, നമ്മുടെ തത്തമ്മ ചേച്ചി രാവിലെ തന്നെ എനിക്ക് വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മൂസെ ഇന്ന് വീഡിയോ എടുക്കുമ്പോൾ ഒരു കാര്യം പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് ചേച്ചി? അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, തത്തമ്മ ചേച്ചിയുടെ ഹോസ്പിറ്റലിൽ ഇന്നലെ ഫിലോമിന എന്ന് പറയുന്നൊരു ആൻറ്റി ചെന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തത്തമ്മ ചേച്ചിനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിക്ക് നല്ല നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പം അവിടുത്തെ നഴ്സുമാർ പറഞ്ഞു, ശ്രീലക്ഷ്മിനെ ഇങ്ങനെ ഒരാൾ ചോദിച്ചു എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു, നമ്മുടെ വീഡിയോ ഒക്കെ ചേച്ചി കാണുന്നതാന്ന് പറഞ്ഞു. Thank you so much, love you. ഒരുപാട് സന്തോഷം കേട്ടോ. ചേച്ചിക്ക് കാണാൻ പറ്റാത്തതിൽ വിഷമമുണ്ട്. ചേച്ചി അതിവിടെ വന്നിട്ട് പറഞ്ഞു, എടി എൻ്റെ ഒരു ബിഗ് ഹായ് പറയണേന്ന് പറഞ്ഞു. ആള് രാവിലെ കിടക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് നോക്കാട്ടോ, കാര്യം ഉറക്കം നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് അതുകൊണ്ടാണ് ആള് വരാത്തത്. ഇനി ആള് വരുന്ന വീഡിയോയിൽ ആള് ഹായ് പറയും കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഹോസ്പിറ്റലിൽ ചെന്ന് നമ്മളെ പറ്റി ചോദിച്ചതും നമ്മുടെ വീഡിയോസൊക്കെ കാണുമെന്ന് പറഞ്ഞതിലും എന്താ പറയുക അന്വേഷണം പറയണമെന്ന് പറഞ്ഞതിലും ഒക്കെ ഒരുപാട് സന്തോഷം ഗൈസ്. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോകളുടെ നേരെ നമുക്ക് പോയാലോ. ബൈ.
അച്ഛൻ്റെ കൂടെ പണിക്കുള്ള സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് എന്നാണ് കേട്ടോ. ദേ ഗൈസ്, എനിക്കൊരു നുണക്കുഴിയൊക്കെ വരുന്നത്. എന്താണാവോ, ഞാൻ ആരോടും നുണയൊന്നും പറയുന്നില്ലല്ലോ.
ഞാനും അച്ഛനും കൂടെ ദേ ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വന്നേക്കാണ് കേട്ടോ. അച്ഛനകത്ത് ബില്ല് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, സാധനങ്ങളൊക്കെ എടുക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ ആളകത്ത്. ഞാൻ ദേ ഇവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഇപ്പൊ ദേ ഈ ഒരു ഷോളില്ലാണ്ട് ഞാൻ എങ്ങോട്ടേക്കും പോകാറില്ലേ, മുഖം മാക്സിമം മൂടി കെട്ടാറുണ്ട് കേട്ടോ. ടാൻ അടിച്ച് കുറേ ആൾക്കാർ അമ്മുവിന്റെ ഫേസ് സൂക്ഷിക്കണം, മൊത്തം അഴുക്കാകുക പറഞ്ഞിട്ട് ഞാനിപ്പം സൂക്ഷിച്ച് സൂക്ഷിച്ച് കുഴപ്പമില്ലാണ്ട് എല്ലാം മാറി വരുന്നുണ്ട് കേട്ടോ. ടാനൊക്കെ മാറി വരുന്നുണ്ട്. ഞാനാണെങ്കിൽ മാളയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിന്നാ കേട്ടോ. അപ്പത്തേക്ക് അച്ഛൻ എൻ്റെ അടുത്ത് ചോദിച്ചു, നീ വരുന്നുണ്ട് എൻ്റെ കൂടെ എന്ന് ചോദിച്ചു കേട്ടോ. പിന്നെ ചുമ്മാ കൂടെ പോരാ ഒരു കമ്പനിക്കെന്ന് വിചാരിച്ചു. അപ്പൊ അതെ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ സാധനം എടുത്തിട്ടില്ല, കുറേയേറെ സാധനം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അത്യാവശ്യം പൈസയുടെ സാധനം ഉണ്ട് കേട്ടോ. അപ്പൊ അത് എടുക്കുന്നതേ ഉള്ളൂ എന്ന് തോന്നുന്നുണ്ട്. നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഓക്കെ,
നമ്മൾ ചെന്നപ്പോൾ അവിടെ അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അച്ഛൻ ഓരോരുത്തർ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ.
അപ്പൊ അതേണ്ട, ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഹായ്, അടിപൊളി. ഞാൻ ഇങ്ങോട്ടേക്കൊന്നും കയറിയിട്ടില്ല കേട്ടോ ഇതുവരെ. ആ ഫ്രണ്ടിൽ വന്ന് നിൽക്കും പോവും, അങ്ങനെ അല്ലാണ്ട് കയറിയിട്ടില്ല. നമ്മൾ പുറകോട്ട് നമ്മുടെ പുതിയ കിച്ചൺ പിടിച്ചില്ല, അപ്പൊ സാധനങ്ങളെല്ലാം ഇവിടെ നിന്നായിരുന്നു കേട്ടോ എടുത്തിരുന്നത്. അപ്പൊ ഈ പ്രാവശ്യം നമ്മൾ കുറച്ച് പണിയും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്, നമ്മുടെ വീടിന്റെ ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുന്ന കേട്ടോ. അപ്പൊ ഇത് ഇവിടെ തന്നെ എടുക്കാന്ന് വിചാരിച്ചു. അച്ഛൻ്റെ പരിചയക്കാരനാന്ന് തോന്നുന്നു കേട്ടോ ചേട്ടൻ. അച്ഛൻ നല്ല വർത്തമാനം പറഞ്ഞു വാചകം അടിച്ച് അവിടെ നിൽക്കുന്നുണ്ട്, വാചാലനായി.
കമ്പനിക്ക് വന്നാൽ ഞാൻ ദേ ഇവിടെ വെറുതെ നിക്കണ്. ആൾക്ക് വേറെ കമ്പനി കിട്ടി ഗൈസ് അവിടെ. ചതി ചതി സമ്മതിക്കൂല ഞാൻ. അപ്പൊ അതാണ്ട് നമുക്കുള്ള സാധനങ്ങളാട്ടോ ഇവര് എടുത്തോണ്ടിരിക്കുന്നത്. ഈ പ്രാവശ്യം പറ്റിയ നമുക്ക് നമ്മുടെ കിളി ഒരു കിളിക്കൂട് അടിക്കണം എന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. നോക്കട്ടെ, പറ്റുവാണെങ്കിൽ നമ്മുടെ കോക്കിക്ക് ഒരു കൂടടിക്കാൻ വലുതേ. നോക്കാം കേട്ടോ, ട്രൈ ചെയ്ത് നോക്കാം. എല്ലാം കൂടെ എത്തിപ്പിടിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, നോക്കാം. എന്നിട്ട് അഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. നോക്കി വിയർത്തൊലിച്ച് ഗൈസ്. ഭയങ്കര ചൂടാണ് കേട്ടോ, ഷീറ്റിനടിയായോണ്ട് പൊള്ളു പുകയുന്ന കണക്ക്. ഇനി ഇവിടുന്ന് ചെന്നിട്ട് എനിക്ക് മാളയ്ക്ക് പോകണം, അത് കണക്ക് അഷ്ടമിച്ചിറയ്ക്ക് പോകണം. മൊത്തത്തിൽ തിരക്കുകളാണ്. കാര്യം ഇന്ന് നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ഡേ ആണല്ലോ. അപ്പം വെഡിങ് ആനിവേഴ്സറി വീഡിയോ എന്തായാലും ഉണ്ടാവും. നല്ല അടിപൊളിയായിട്ട് നമുക്ക് പൊളിച്ചെടുക്കണം. ആഗ്രഹമുണ്ട്, അറിയില്ല എങ്ങനെയായിരിക്കുന്നൊന്നും അറിയില്ല. മാക്സിമം നല്ലതാക്കും. കാര്യം മകനില്ലാത്തത് കൊണ്ട് ഇത്ര നല്ല ഇതായില്ല എന്ന് അവർക്ക് തോന്നാൻ പാടില്ല. മകനും മരുമകളും മകളും എല്ലാം ആയിട്ട് നിന്നങ്ങ് പൊളിച്ചെടുക്കാണ് അല്ലേ. അപ്പൊ ഗൈസ് ആ ഒരു വീഡിയോയും ഉണ്ടാവുന്നതായിരിക്കട്ടെ ഇതിന്റെ ബാക്കിൽ. ഇവര് സാധനങ്ങളൊക്കെ എടുക്കട്ടെ കേട്ടോ.
നമുക്ക് കുറച്ച് സാധനം മതിയോണ്ട് തന്നെ അവർക്ക് നല്ല പണിയുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കട്ട് ചെയ്തിട്ട് വേണമായിരുന്നു തരാനായിട്ട്. അപ്പോൾ അവിടെ നിന്ന ആൾക്കാർക്ക് നല്ല പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഫ്രണ്ടിലോട്ട് നമ്മൾ ഷീറ്റ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഫസ്റ്റ് നമ്മൾ മേടിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ബാക്കിലോട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇത് കാണാനായിട്ട്, ഇങ്ങനെ തീ ഇങ്ങനെ പോകുന്നത്.
ഇവിടെ വേറെ മലയാളീസിനൊന്നും കിട്ടാണ്ട് ആള് പോയി ഹിന്ദിക്കാരോട് സംസാരിച്ചോണ്ടിരിക്കാട്ടോ. അച്ഛൻ സംസാരിക്കുന്ന അവർക്ക് മനസ്സിലാവണ്ടേ, എന്നാലും അവർ അഡ്ജസ്റ്റ് ചെയ്ത് സംസാരിക്കുന്നുണ്ട് കേട്ടോ. തിരിച്ച് എന്തോ ഷീറ്റിന്റെ എന്തോ കുറവെങ്ങാണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അച്ഛനോട് വന്നിട്ട് ചോദിച്ചാൽ എന്തെങ്കിലും തിരക്കുണ്ടോന്ന്. ഞാൻ പിന്നെ ഏ ഒന്നുമില്ല, വെറുതെയാണ്, ഞാൻ ഇവിടെ വെറുതെ നിന്നോളാം, പരിപാടി നടക്കട്ടെ, കിട്ടിയിട്ട് പോവാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണേ. അപ്പൊ അതാണ്ട് അവർ നമുക്ക് ഷീറ്റൊക്കെ കട്ട് ചെയ്ത് തരാം കേട്ടോ. പത്തടിയുടെ ഷീറ്റില്ല, അപ്പൊ അവർ ഇരുപത് അടിയുടെ ഷീറ്റ് കട്ട് ചെയ്ത് തരാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണേ. ഓ വലുതാണല്ലോ, ഭയങ്കര വലുതാണല്ലോ. അപ്പൊ സാധനങ്ങളൊക്കെ ഇവിടുന്ന് വേണ്ടത് എടുത്തു. നമ്മുടെ വണ്ടി വന്നു, സാധനങ്ങളൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ഛനും കൂടെ കൂടെ പോയി നിൽക്കൊണ്ട് അവർ തന്നെ കയറ്റിയൊക്കെ തരും കേട്ടോ. പിന്നെ അവിടെ ഇറക്കുന്നത് നമ്മൾ നിൽക്കണം. അന്ന് നമ്മുടെ പുറകിലെ കിച്ചണിന്റെ സാധനങ്ങളൊക്കെ ഇറക്കിയത് ഞാനും ഡ്രൈവറുകാരനും കൂടെ കേട്ടോ. അപ്പം ഇറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിൽക്കേണ്ടി വരും. ഇവിടെ കയറ്റി തരാണ്ട് ഇവിടുത്തെ ജോലിക്കാരുണ്ട് കേട്ടോ. അപ്പൊ അച്ഛനവിടെ പോയി നിൽക്കുകയാണ്. ആ വണ്ടിക്കാരൻ തന്നെ വഴി അറിയാമോന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു അന്ന് വന്ന ചേട്ടനാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് കറക്റ്റ് അറിയില്ല, ഞാൻ ശരിക്കും കണ്ടില്ല. അപ്പോ അച്ഛനവിടെ പോയി നിൽക്കുന്നുണ്ട്. നമുക്ക് വഴി കാണിച്ചു കൊടുക്കുന്നതുകൊണ്ട് പുള്ളിക്കാരൻ പോകുന്നതിന്റെ തൊട്ട് പുറകെ അല്ല ഫ്രണ്ടിലേ പോകാൻ പറ്റുള്ളൂ. ബ്ലോക്കാക്കി ഒരു കാറുകാരൻ നിറച്ച് വണ്ടികൾ കൈ. അപ്പൊ അങ്ങനെ കേട്ടോ, നല്ല ചൂടും വെയിലൊക്കെ ഉണ്ട്, നന്നായിട്ട് വിശക്കുന്നുണ്ട്.
ഇന്ന് വീട്ടിലെ ഭയങ്കര സ്പെഷ്യലൊക്കെയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇന്ന് നമ്മുടെ അമ്മയുടെ അച്ഛൻ്റെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് അച്ഛൻ രാവിലെ എന്താണ്ടൊക്കെ സ്പെഷ്യൽ മേടിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നാളെയോ മറ്റന്നാളോ തൊട്ട് കണ്ട് നമ്മൾ നോയമ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിനപ്പുറമായിട്ട് ഇന്നും കൊണ്ട് എല്ലാം കഴിച്ച് തീർക്കാനായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. എന്താണ്ട് കുറേ സാധനങ്ങളൊക്കെ ഓർഡർ അച്ഛൻ കൊണ്ടുവന്നിട്ടുണ്ട്, വീട്ടിലുണ്ട്. പിന്നെ സംതിങ് സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ആണെന്ന് തോന്നുന്നുണ്ട് ഫുഡ് കഴിക്കാൻ. കൊണ്ട് ഉച്ചയ്ക്ക് കഴിക്കാമെന്ന് ഓർത്ത് വെയിറ്റ് ചെയ്തു. രാവിലെ ബ്രെഡൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും കൊടിയ വിശപ്പ് താങ്ങാൻ പറ്റുന്നില്ല ഗൈസ്. ഇനി വീട്ടിൽ പോയി കുറച്ച് എവിടെ വെക്കണ്ടേ? ആ ഇവിടെ വെച്ചാൽ മതി. ഇച്ചിരി അങ്ങ് നീക്കി വെച്ചല്ല പിള്ളേര്. അപ്പൊ അതെ, നമ്മുടെ സാധനങ്ങളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഈ ചേട്ടൻ തന്നെയായിരുന്നു കേട്ടോ, പ്രാവശ്യം ചേട്ടൻ തന്നെയാണ്. അപ്പൊ സാധനങ്ങളൊക്കെ അച്ഛൻ ഇവിടെ ഇറക്കി വെക്കട്ടെ. ഞാൻ മാളയ്ക്കൊക്കെ പോവാണ് കേട്ടോ. കുറച്ച് തിരക്കുണ്ട്, അപ്പൊ അതുകൊണ്ട് ആ തിരക്കുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഗായ്സ്. ഇതൊക്കെ ഇവിടെ ഇറക്കി വെക്കട്ടെ കേട്ടോ ഇവര്. ആശാനെ എങ്ങോട്ടേക്കാണ് രാവിലെ തന്നെ? ഹലോ എക്സ്ക്യൂസ് മീ, എങ്ങോട്ടേക്കാണ്? ഏ എവിടെ പോവാ? ഡാൻസിനോ? ഇത് ആരുടെ ഈ ഡ്രസ്സ്? പാറുവിന്റെ ഡ്രസ്സൊക്കെ ഇട്ട് ഒരാൾ കസർത്ത് കാണിക്കാൻ കേട്ടോ. പാർവതിക്ക് ആന്റി ഫ്ലിപ്കാർട്ടിൽ നിന്നെങ്ങാണ്ട് മേടിച്ചതാ, പക്ഷെ പാർവതിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ പുള്ളിക്കാരത്തെ നൈസിൽ അതങ്ങ് എടുത്ത് കേട്ടോ. ഞാൻ ഇട്ടോളാന്ന് പറഞ്ഞുകൊണ്ട് ആളെടുത്തു. അങ്കവാടി പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കാം കേട്ടോ. ആന്റി കൊണ്ടുവിടാന്നാണെന്ന് പറഞ്ഞേക്കുന്നത്. ആന്റി പാറുവിനെ കൊണ്ട് അങ്കവാടി പോയേക്കാം. പക്ഷെ ആന്റി വരുമ്പോഴത്തേക്ക് ലേറ്റ് ആവും എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലെ ചക്ക ഇടുകയാണ്, അപ്പൊ ചക്ക വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. ഏ ആന്റി ഇപ്പൊ വരും. നമുക്ക് ചക്ക നോക്കാം കേട്ടോ. ചെറിയ ചക്കയാട്ടോ ഇത്, മൂത്ത ചക്കയൊന്നും അല്ലാന്ന് തോന്നുന്നുണ്ടേ. നോക്കട്ടെ. അയ്യോ, മൂത്ത ചക്കയൊന്നും അല്ല കേട്ടോ, ചെറിയ ചക്കയാണ് ഗൈസ്. ഇടിയൻ ചക്കയില്ലേ, ഇടിച്ചക്ക, അതാണേ. ഇത് നമ്മുടെ ആ പ്ലാവൊക്കെ കണ്ടോ? ആ പ്ലാവിലൊക്കെ മേളിലത്തേക്ക് ഇട്ട് കേട്ടോ. എല്ലാ പ്രാവശ്യം അത് പഴുത്ത് ചാടി പോവാറാണ് പതിവ്. അപ്പൊ ഈ പ്രാവശ്യം അത് നമ്മൾ കൊടുത്തു അല്ലേ? അല്ലേ സുന്ദരി? പോവാ വീട്ടില്? വീട്ടില് പോവാ? അല്ല സോറി, അങ്കൻവാടിയില് പോവാ. ഉം എടുത്തിട്ട് വാ ബാഗൊക്കെ. സുന്ദരീന്റെ ഉള്ളില് അകത്തുണ്ട്. അമ്മ ഒരു ഉടുപ്പൂടെ വെച്ചിട്ടുണ്ടേ, ആവശ്യം വന്നാ ടീച്ചറിനോട് എടുത്തോളാൻ പറ കേട്ടോ. ബൈ, വൈകിട്ട് കാണാം. ലവ് you ഉമ്മ.
പക്ഷെ അത് അഡ്വാൻസ് ആയിട്ട് എടുത്ത് ഡസ്റ്റിൽ മുള്ളരുത്.
കുറവാണ് ഡ്രസ്സ് അഴുക്കാക്കല് കുറവാണ്. പിന്നെ ആന്റിയാണ് കേട്ടോ കൊച്ചിനെ കൊണ്ടുവിടാൻ വേണ്ടി പോകുന്നത്. കൈ പിടിച്ചോളൂല്ലോ, അത് പിടിച്ചോ കയ്യില്.
പറവും പുഞ്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് പോകാനായിട്ട് മ്ലാനതയൊന്നും ഇല്ല കേട്ടോ. ഭയങ്കര സം ആണോ പാറുവോ?
അവളും നൂലോളിക്കുന്നുണ്ട്.
എന്ത് പറ്റി?
ടീച്ചർ വന്നിട്ടുണ്ടായി, പറയാ വീട്ടിൽ പോവാ.
വീട്ടിൽ പോവാ. ബൈ. അതെ, അവരും പോയി കേട്ടോ, ജാനിക്കുട്ടിയും പോയേ. നമ്മൾ ഇന്നലെ ഇറക്കി വെച്ച ഷീറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇനിയിപ്പോ ഇതിന്റെ പണി എന്നാണെന്ന് എനിക്ക് അറിയത്തില്ല. അച്ഛൻ ഒന്നും പറഞ്ഞു കേട്ടില്ല കേട്ടോ. പറമ്പൊക്കെ വേണ്ട ഗൈസ്, നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഉണങ്ങാൻ വേണ്ടി ഇട്ടേക്കുന്നതാണ്, കത്തിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അലിയുടെ കൂട്ടിലൊരു പാമ്പുണ്ടായിരുന്നേ, വലിയതല്ല കുഞ്ഞു പാമ്പ് കേട്ടോ. പിന്നെ അച്ഛൻ അതിനെ എടുത്ത് ദൂരെ കളഞ്ഞിട്ടുണ്ട്. അതാ ഭിത്തിയിൽ കയറി ഇരിക്കുക എന്നെ കാര്യം അലി പിടിക്കും പാമ്പിനെ. അപ്പൊ അതുകൊണ്ട് അത് ആ ഇതിൽ കയറി ഇരിക്കുകയായിരുന്നു. ഞങ്ങൾ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കൂടെ ഇറങ്ങലൊക്കെ കുറച്ച് ടാസ്ക് ആണേ. അപ്പൊ വേണ്ട ഗൈസ്, നമ്മുടെ വീട്ടിലെ ചക്കയൊക്കെ ഇട്ടു അവർ കൊണ്ടുപോവുകയാണ് കേട്ടോ. മൂത്ത ഒരെണ്ണം വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ മൂത്തതുണ്ടോ എന്നറിയില്ല. അലിക്ക് ഇന്ന് കുശാലായേനെ കേട്ടോ. പാമ്പ് ദേ ആ സൈഡ് ഇരിക്കുകയായിരുന്നു, അച്ഛനെടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇവിടെ ആരും പാമ്പിനെ അങ്ങനെ കൊല്ലില്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ, കൊന്നിട്ടില്ലാന്ന് തോന്നുന്നുണ്ട് അച്ഛൻ. ഞാൻ അതിനിപ്പം അങ്ങ് പോയി, കൊച്ചിനെ സ്കൂളിൽ വരുന്നുണ്ട്. ദേ ഒരാള് ഈ പ്ലാവിലോട്ട് കയറുന്നുണ്ട് കേട്ടോ ചക്ക ഇടാൻ വേണ്ടിയിട്ട്. മുപ്പത്തൊന്ന് ചക്കയെങ്ങാണ്ട്. ഇതിനകത്തും ചിലപ്പോൾ വല്ല തവളയോ പാമ്പോ ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇവിടെ എല്ലാം കഴിഞ്ഞ ദിവസം നമ്മൾ ക്ലീൻ ചെയ്തു. ഇനി വാരിയിട്ട് കത്തിക്കുകയും കൂടെ വേണം. അങ്ങനെ ഇത് പറമ്പ് നനച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടേക്കുന്ന ഓസാട്ടോ. വെള്ളിച്ചൻ്റെയും നമ്മുടെയും ഒക്കെ എല്ലാവരുടെയും കുരുമുളകൊക്കെ അച്ഛൻ പറിച്ച് ഉണങ്ങാൻ വേണ്ടിയിട്ടേക്കുന്നത്. ഇത്രയും കുരുമുളകേ നമുക്ക് ഈ വർഷം ഉള്ളു കേട്ടോ. ഈ വർഷം പിന്നെ ഇടുക്കിയിൽ നിന്ന് നമുക്ക് ചേച്ചിയും ചേട്ടനും കുരുമുളകും ഏലക്കയൊക്കെ തന്നു വിട്ടുകൊണ്ട് ആവശ്യത്തിന് സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. വലിയ ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ഇതെല്ലാം നമുക്ക് ഉത്സവത്തിന് മുമ്പായിട്ടൊന്ന് തീയിട്ട് കളയണം, കത്തിച്ചോളണം. ഇത്രയും ചപ്പുണ്ടായിരുന്നു കേട്ടോ. അയ്യോ, ഇവിടെയാണ് കൂടുതലും ഞങ്ങൾ തീ ഇടാറുള്ള കാര്യം, ഇവിടെ യൂസ് ചെയ്യുന്നില്ലല്ലോ. ഇനി നമുക്ക് പതുക്കെ ഒരു കിറ്റാച്ചിയൊക്കെ കൊണ്ടുവന്നിട്ടേ ഇവിടെയൊക്കെ ഇടിച്ചു പൊളിച്ച് നേരെയാക്കണം, ഒരു പറമ്പാക്കണം. അപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ കുഴിച്ചു വയ്ക്കാണ്ടൊക്കെ പറ്റും. ഇതിപ്പം നമ്മുടെ പറമ്പിൻ്റെ മുക്കാൽ ഭാഗവും ഈ പെരയുടെ അടിത്തറ ഇരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് നമുക്കൊന്നും ഒരു കൃഷിയോ കാര്യങ്ങളോ ഒരു വാഴയോ അങ്ങനൊന്നും വെക്കാൻ പറ്റത്തില്ല. പിന്നെ ഇപ്പം ഒരു ദിവസം കിറ്റാച്ചി കൊണ്ടുവന്നിട്ട് അത് വിച്ചും കൂടെ ഒക്കെ ഉള്ളപ്പോഴേ പറ്റുള്ളൂ, ആരെങ്കിലുമൊക്കെ വീട്ടിൽ വേണം. അപ്പം അങ്ങനെ ഗായ്സ്, ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചേച്ചി കൊച്ചിനെ കൊണ്ടുവന്നിട്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ കാർ ഷീറ്റ് വന്നിട്ടുണ്ട്. ആ അപ്പോൾ അതൊന്ന് വണ്ടി ഒന്ന് കഴുകിയിട്ട് വേണം കേട്ടോ ഇടാണ്ട്. കാര്യം ഭയങ്കര പൊടിമണ്ണാണ്. എങ്ങനെയാണെന്നറിയില്ല കേട്ടോ, ചിലപ്പോൾ ഈ തുണി ഇടുന്നതിൻ്റെ ആയിരിക്കും ഭയങ്കര പൊടിമണ്ണാണ്. നമ്മൾ എപ്പോഴും ഒന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. കാർ ഷീറ്റ് കൊള്ളില്ല, അങ്ങനെ ഇടണ്ട ഒരു പണി കിട്ടിയ ഒരു ഫാമിലി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കാർ ഷീറ്റ് ഇടാതിരിക്കുന്നതായിരിക്കും ബെറ്റർ എന്ന്. പക്ഷേ അത് വന്നായിരുന്നു, നമുക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ മേടിക്കാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മളെന്തായാലും മേടിച്ച് വെച്ചിട്ടുണ്ട്. വല്ലപ്പോഴൊക്കെ ഒന്ന് ഇടാം. ഇപ്പം ഇടുക്കിക്കൊക്കെ പോകുമ്പം വെയിലത്തൊക്കെ വണ്ടി കിടക്കുവാണെങ്കിൽ ജസ്റ്റ് നമുക്കൊന്ന് ഇടാമല്ലോ. പിന്നെ ഇവിടെ ഇപ്പം ഞാൻ മിക്ക ദിവസം വണ്ടി എടുക്കാറുണ്ട്. ഇടുക ഊരുക ഇടുക ഊരുക അത്ര തന്നെ ഉള്ളു കേട്ടോ. പക്ഷെ ഇതിങ്ങനെ തുണിയുള്ളതെല്ലാം കൂടി ഇട്ട് ഫ്രണ്ടിൽ കിടക്കുന്ന ഒരു വൃത്തികേടല്ലേ. പിന്നെ ഇപ്പം ഇങ്ങോട്ടേക്ക് ഷീറ്റും കാര്യങ്ങളൊക്കെ വരും. അപ്പം പിന്നെ വലിയ വെയിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പം പിന്നെ മൂടേണ്ട ആവശ്യമില്ല. ഞാൻ പിന്നെ വണ്ടി എടുക്കുന്നുണ്ട്.
അങ്ങനെ ചേച്ചി കൊച്ചിനെ കൊണ്ടുപോയിട്ട് വന്നിട്ടുണ്ട്.
ഇപ്പം മിക്ക ദിവസവും കുറച്ച് ലേറ്റ് ആവും കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടി വന്നതാണ് പുതിയ കിച്ചണിലോട്ട്.
അപ്പൊ ഗായ്സ്, ദേ രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ ബ്ലിങ് ബ്ലിങ് അടിക്കുന്നുണ്ടാവും, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. എന്താണെന്ന് അറിയില്ല, അതങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് പൊറോട്ടയുണ്ട്, അപ്പമുണ്ട്, അതുപോലെ തന്നെ ചിക്കൻ കറിയുടെ ഉരുളക്കിഴങ്ങ് ഇട്ട് വെക്കുന്ന ചിക്കൻ കറിയുടെ അതിൻ്റെ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മന്തിയുടെ റൈസ് എടുത്തിട്ടുണ്ട്, ചിക്കൻ ഫ്രൈ എടുത്തിട്ടുണ്ട്. ഇത്രയാണ് രാവിലത്തെ ഫുഡ് കേട്ടോ. നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വെള്ളമുണ്ട് കേട്ടോ. പിന്നെ ബ്രെഡ് വേണ്ടവർക്കാണെങ്കിൽ ബ്രെഡുണ്ട്. എല്ലാമുണ്ട് ഗൈസ്, എല്ലാമുണ്ട്. കഴിക്കട്ടെ. ഇവിടെ ഉണ്ടല്ലോ ഈ മേശ ഇട്ടത് സത്യം പറഞ്ഞ അളിയൻ്റെ പേരിലാണ് കേട്ടോ. അളിയൻ വരുമ്പോൾ ആൾക്ക് കഴിക്കാൻ കൊടുക്കാൻ വേണ്ടിയാണ് ഇവിടെ ഈ മേശ ഇട്ടത്. പക്ഷെ ഇതുവരെ ആള് വന്നിട്ടില്ല. നമ്മളാണിത് യൂസ് ചെയ്തത്. അളിയൻ്റെ പേരും പറഞ്ഞ് നമ്മൾ യൂസ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഗായ്സ് നല്ല വിശക്കുന്നുണ്ട്. ഇപ്പം സമയം ഒരു പത്തരയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. വീഡിയോയുടെ കാര്യങ്ങളൊക്കെ ഇവിടെ ഈച്ച വരുന്നുണ്ട് കേട്ടോ, എന്താണെന്നറിയില്ല. അപ്പോൾ വീഡിയോയുടെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് ഇന്ന് ഫുഡ് കഴിക്കാണ്ടൊക്കെ പറ്റിയത്. അപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടേ. നല്ല ടേസ്റ്റുള്ള അപ്പം കേട്ടോ. ഇത് എനിക്കൊന്ന് ഇത് കൂടെ ഒരു ചേട്ടൻ ഇങ്ങനെ അപ്പവും പൊറോട്ട, ഇടിയപ്പം, പിന്നെന്തിട്ടാ അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആളുടെ നിന്ന് രാവിലെ മേടിച്ചതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റുള്ള അപ്പം. ഞാനെല്ലാം കുറച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെല്ലാം ട്രൈ ചെയ്ത് നോക്കണമല്ലോ. പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു, എല്ലാം ഇച്ചിരി ഇച്ചിരി എടുത്തിട്ടുണ്ട്. ഇപ്പൊ കല്യാണങ്ങൾക്കൊക്കെ പോയൊരു പ്രതീതി. പൊറോട്ട ഉണ്ട്, അപ്പമുണ്ട്, കറിയുണ്ട്, വറുത്തതുണ്ട്, പിന്നെ റൈസ് ഉണ്ട്. സൂപ്പർ. അപ്പൊ ഞാൻ കഴിക്കട്ടെ. ഒന്ന് കഴിച്ചിട്ട് കുറച്ച് പരിപാടി ഉണ്ട് കേട്ടോ. മെയിനായിട്ട് വർക്കുണ്ട്, ഓയിലിൻ്റെ വർക്കുണ്ട്. പിന്നെ നമ്മൾ സാമ്പിൾ ബോർഡിൽ ഇറക്കിയിട്ടുണ്ട്. ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ മേടിച്ച് യൂസ് ചെയ്തവരെ സാമ്പിൾ ബോർഡിൽ മേടിക്കുന്നതുകൊണ്ട് എനിക്ക് യോജിപ്പില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ സാമ്പിൾ ബോട്ടിൽ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാവുള്ളൂ. യൂസ് ചെയ്ത് റിസൾട്ട് വന്നവർക്ക് അത് നഷ്ടമായിരിക്കും. അല്ലാതെ യൂസ് ചെയ്യാൻ താല്പര്യമുണ്ട്, എന്നാൽ ചെറിയ ബോട്ടിൽ യൂസ് ചെയ്ത് നോക്കാം, അങ്ങനെ താല്പര്യമുള്ളവർക്ക് സാമ്പിൾ ബോട്ടിൽ എടുക്കാം കേട്ടോ. അപ്പം അതിപ്പോൾ വന്നിട്ടുണ്ട്, ബോട്ടിലുണ്ട്. അപ്പം വേണ്ടവരൊക്കെ കോണ്ടാക്ട് ചെയ്യാം. പിന്നെ ഇന്ന് നല്ല മൂത്ത ചക്ക ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ചക്ക വെട്ടണം. അമ്മ വരുമ്പോഴത്തേക്കും കറി വെക്കാനായിട്ട്. ഇവിടെ കറി എന്നാണ് കേട്ടോ പറയുക, ഒലത്ത് അങ്ങനെയൊക്കെ പറയും. ചക്ക ഒലത്തിയിട്ടുണ്ടായിരുന്നു, ചക്ക കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ചക്ക റെഡിയാക്കി വെക്കണം. അതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പരിപാടി. കൂടുതൽ നിങ്ങൾ കൂട്ടാം. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് വൈസ്. ഇതെല്ലാം കൂടി കഴിച്ചിരുന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല കേട്ടോ, അമ്മാതിരി ഉണ്ട് സാധനങ്ങൾ. സൂപ്പർ.
ഞങ്ങളെല്ലാവരും ഇപ്പൊ കൂടുതലും ഇവിടെ ഇരുന്നിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കാറ്. എന്താണെന്നറിയില്ല കേട്ടോ, നല്ല കാറ്റും വെട്ടം വെളിച്ചമൊക്കെ ഉള്ളതുകൊണ്ട് നല്ലൊരു രസമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഞാനിവിടെ ഇരുന്നിട്ടാണ് കഴിക്കാറുള്ളത്.
അപ്പൊ ഗായ്സ്, നമ്മുടെ ദേ ചക്കയാണ് കേട്ടോ. ഇതൊക്കെ മൂത്ത ചക്കകളാണ് കേട്ടോ, നല്ല മൂത്തതാണ്. ഇതൊക്കെ നല്ല മൂത്താട്ടോ. ഇതൊന്ന് വെട്ടണം, കുറച്ച് കഴിയുമ്പോൾ വെട്ടാന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ കുറേ ചക്ക ദേ നമ്മുടെ പൂവൊക്കെ ഇവിടെ സെറ്റായി വരുന്നുണ്ട്. ഇവിടെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടോ അമ്മ ഇവിടെ വെച്ചേക്കുന്നേ. കുറേ ചക്ക ദേ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഉണ്ടോ ആ ഒരു ഗ്യാപ്പിലൊരു കുന്നുണ്ട് കേട്ടോ, കുറേ ഉണ്ട്. നമ്മുടെ താഴെ കിടക്കുന്ന ചക്കകളൊക്കെ നമ്മൾ ഇട്ടിട്ട് വലുത് മേളിൽ നമുക്ക് ഇടാൻ പറ്റാത്തതായിട്ടുള്ള ചക്കകളൊക്കെ കൊടുത്തിട്ടുള്ളേ. എന്നിട്ട് തന്നെ കുറേ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറേ ചക്ക കൊടുത്തിട്ടുണ്ട് ഈ പ്രാവശ്യം. എനിക്ക് തോന്നുന്നു പത്ത് രണ്ടായിരം മൂവായിരം രൂപയ്ക്കുള്ള ചക്ക കൊടുത്തു എന്ന് തോന്നുന്നുണ്ടേ. കണ്ടോ, ഇതെല്ലാം നമ്മുടെ ഈ രണ്ട് പ്ലാവിലെ ചക്കകളാണ് കേട്ടോ ഇരിക്കുന്നത്. ഇടിയൻ ചക്കയുണ്ട്, അല്ലാതെ അത്യാവശ്യം മൂത്തിട്ടുള്ള ചക്കയുണ്ട്, കുറേ ചക്കകളുണ്ട് കേട്ടോ. ഇതൊക്കെ എടുക്കത്തില്ലാത്ത ചക്കയെന്ന് തോന്നുന്നു, എനിക്ക് മാറ്റിയിട്ടേക്കുന്ന ചക്കയെന്ന് തോന്നുന്നുണ്ട്. ഇങ്ങനെ എന്താ പറയുക, അംഗവൈകല്യങ്ങളൊക്കെ ഉള്ള ചക്ക ഇതൊന്നും എടുക്കില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഇത് കളറ് മാറിയോണ്ട് എടുക്കില്ല എന്ന് തോന്നുന്നുണ്ട്. എടുക്കുന്ന ചക്കകളാണ് കേട്ടോ ദേ ഈ കിടക്കുന്നതൊക്കെ. ഇപ്പൊ ചക്ക കൊടുത്താലും കാശാണ് അല്ലേ. അപ്പൊ നമുക്ക് വന്ന പോണ തന്നെ അങ്ങോട്ട് തിരിച്ചു പോവാം. ഇതിനിപ്പോ വെട്ടണം കേട്ടോ. വെട്ടി അമ്മ വരുമ്പത്തേക്ക് സെറ്റാക്കി വെക്കണം. നല്ല മൂത്തതാണ് കേട്ടോ. ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ വറക്കാൻ പറ്റുമെന്നൊക്കെ നോക്കിയാ, പക്ഷെ ഇത് ഭയങ്കര കട്ടിയാട്ടോ ചുളയ്ക്ക്. അപ്പം അതുകൊണ്ട് വറക്കുക എന്നുള്ളത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പം നമുക്കിത് ഇന്ന് ചക്കപ്പുഴുക്കുണ്ടാക്കാം. ഇവിടെ പുഴുക്കല്ല കേട്ടോ, ചക്കപ്പുഴുക്കുണ്ടാക്കില്ല. അതാണ് ഏറ്റവും എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യം. കാര്യം എനിക്ക് ചക്കപ്പുഴുക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഇവിടെ പുഴുക്കായിട്ടുണ്ടാക്കില്ല, വേറെ ഒലത്ത് കണക്കുണ്ടാക്കും. അത് ഞാൻ കഴിക്കാറില്ല, അതെനിക്ക് വലിയ ഇഷ്ടമല്ല. ഇവിടുത്തെയൊക്കെ ചക്ക ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു സൈഡിലെ ചക്ക മാത്രമാണ് ഞാൻ കാണിച്ചു തന്നത്. ഇതിപ്പം നമ്മുടെ ഈ ഒരു പറമ്പിലെ ചക്ക മൊത്തം ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഒരു വണ്ടിക്കുള്ള ചക്ക ഉണ്ടാവും. അവർ താഴത്തെ എല്ലാം നിർത്തിയിട്ടാണ് കേട്ടോ ഇടുന്നത്. താഴത്തെയൊക്കെ കൂട്ടാൻ വെക്കാനായിട്ടൊക്കെ നിർത്തിയിട്ടാണ് അവർ മുകളിലത്തേക്ക് ഇടുന്നത്. അപ്പം അങ്ങനെ ഗൈസ്, ഒരാളെന്നോട് ചക്ക ഇട്ടപ്പോഴത്തേക്കും അമ്മൂ ആ ചക്ക വെട്ടണ്ടേന്ന് ചോദിച്ചിട്ട് ചേച്ചി കിടന്ന് ഉറങ്ങി കേട്ടോ. ചേച്ചിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ ആള് വന്നിട്ട് ആള് കിടന്ന് ഉറങ്ങി. ഇനിയിപ്പോൾ ചക്ക വെട്ടി വയ്ക്കണം. എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ ഇവിടെ മറ്റേ ഒലത്ത് വയ്ക്കുന്നത്. പിന്നെ നിവർത്തികേടാണ്, ഭയങ്കര വിശപ്പാണെ കഴിക്കാറുണ്ട്. പക്ഷെ എനിക്ക് നമ്മുടെ ഇടുക്കി കോട്ടയം സ്റ്റൈലൊക്കെ നല്ല ചക്കപ്പുഴുക്കും ചിക്കൻ കറി അല്ലെങ്കിൽ ബീഫ് കറി. ചിക്കൻ കറിയാണ് എനിക്ക് ഇച്ചിരി കൂടി ഇഷ്ടം കേട്ടോ ചക്കപ്പുഴുക്കിൻ്റെ കൂടെ. വാവ്, സൂപ്പറായിരിക്കും, സൂപ്പർ ഡ്യൂപ്പറായിരിക്കും. പക്ഷെ ഇവിടെ ഉള്ളവർക്ക് അങ്ങനെ ഇഷ്ടമല്ല, ചക്കപ്പുഴുക്ക് ഇഷ്ടമല്ല. അല്ലാണ്ട് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ചക്ക വെട്ടാട്ടോ. ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ചതേ ഉള്ളൂ. അയ്യോ നല്ല ഇരുട്ടായി കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ചക്കയൊക്കെ വെട്ടാം. ഇന്ന് ആകെപ്പാടെ ഒരു വിഷമം കേട്ടിട്ടാണ് കേട്ടോ രാവിലെ തന്നെ എണീറ്റത്. വേറൊന്നുമല്ല, നമുക്ക് അത്രയ്ക്ക് അറിയാവുന്ന, നമ്മളെവിടെ വെച്ച് കണ്ടാലും സംസാരിക്കുന്ന നമ്മുടെ കോട്ടവാതിലിൽ തന്നെയുള്ളൊരു ചേട്ടൻ ആത്മഹത്യ ചെയ്തു കേട്ടോ. ആള് തീ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി. ആകെ ഇന്നലെ വൈകിട്ട് ആംബുലൻസ് പോകുന്ന സൗണ്ട് കേട്ടു. അപ്പം ഞാൻ ചിന്തിച്ചു, ഞാൻ ജിമ്മിന്ന് വന്ന് കുറച്ച് നേരമായിട്ടുള്ളേ. അപ്പം ഞാൻ ചിന്തിച്ചു ഇതാരാണോ ഇപ്പോൾ ആംബുലൻസിൽ പോണത്. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ കണ്ടൊരു ആംബുലൻസിലുള്ളൊരു ചേട്ടനുണ്ട്, ആള് പോയതായിരിക്കും അങ്ങനെ ചിന്തിച്ചു കേട്ടോ. പക്ഷേ അല്ല, നമുക്ക് അത്ര പറഞ്ഞ കഴിഞ്ഞ വർഷം നമ്മുടെ ഉത്സവത്തിന് ഉത്സവത്തിൻ്റെ വീഡിയോ കണ്ടാൽ അറിയാം, അതിൽ നമ്മുടെ നമ്മുടെ ആനയുണ്ടല്ലോ, ഒറിജിനൽ ആനയല്ല കേട്ടോ, നമ്മുടെ അമ്പലത്തിൽ ഒരു ആനയുണ്ട്. അപ്പം അതിൻ്റെ മേളിൽ ആ ചേട്ടനായിരുന്നു ഇരുന്നിരുന്നത് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം സിന്ധുമ്മയൊക്കെ ആ ടൈമിലുണ്ടല്ലോ, പിറ്റേ ദിവസം ഞാൻ ആളെ കണ്ടപ്പോൾ ചോദിച്ചു, ഏ ആനപ്പുറത്തുനിന്ന് വീണില്ലേ എന്നൊക്കെ ഞാൻ കളിയാക്കിയിട്ടൊക്കെ പോയതാണ് കേട്ടോ. പക്ഷേ ആളിന്നലെ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി ആകെ വെന്ത് പോയായിരുന്നു. അപ്പം ജീവൻ കിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു അവിടെ. എന്നാലും മനസ്സിലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ മനുഷ്യൻ്റെ ഓരോ പൊട്ട സമയത്ത് ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ്, എത്രമാത്രം അതല്ലേ നമ്മുടെ ആരുമല്ലെങ്കിൽ പോലും നമ്മുടെ നമുക്കറിയാം ആ ഒരു പരിചയം ഉള്ളെങ്കിൽ പോലും ഭയങ്കര ഒരു മനസ്സ് വിഷമം കിട്ടും ആൾ മരിച്ചു എന്ന് അറിഞ്ഞിട്ട്. കാര്യം ആളെപ്പോൾ കണ്ടാലും വർത്താനം പറയും, അങ്ങനെയൊക്കെ ഉണ്ട്. പെട്ടെന്ന് പിന്നെ വിച്ചുവിൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛനാണ് കേട്ടോ. ഞങ്ങൾക്കിവിടെ വിഷു ടൈമിൽ കണിക്കൊന്നയൊക്കെ ആളാണ് തരുന്നത്, ആളുടെ വീടിൻ്റെ അവിടെ നിന്നാണ് കണിക്കൊന്നയൊക്കെ ഞങ്ങൾക്ക് തരുന്നത്. അപ്പം ഒരു വല്ലാത്തൊരു അടുപ്പം ഉണ്ടായിരുന്നു. ആൾ മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഒരു വിഷമമുണ്ട്, പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം കൊണ്ടുവന്നിട്ടൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ ആളെ. അപ്പം അങ്ങനെ ഓരോ വിഷമത്തിലാണ് രാവിലെ തന്നെ എണീറ്റത് ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് ബാക്കിയുള്ള നമ്മുടെ വിശേഷങ്ങളിലോട്ടും കാര്യങ്ങളിലോട്ടും ഒക്കെ പതിയെ പതിയെ പോവാം. ഓക്കെ,
ഇത്രയും നേരം നമ്മൾ ആഹാരത്തിനോടൊക്കെയല്ലേ മല്ലിട്ടത്. ഇനി നമുക്കൊരു ചക്കയുടെ പീസിനോട് മല്ലിടാം കേട്ടോ. ഇന്ന് നല്ല മൂത്ത ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ വരുന്നതിന് മുമ്പായിട്ട് ചക്ക വെട്ടി വയ്ക്കാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ പഠിച്ചതാണ് ചക്ക വെട്ടാനായിട്ട്. എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് ഒക്കെ ആയപ്പോഴത്തേക്ക് തൊട്ട് ഞാൻ ചക്ക വെട്ടുമായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ പഴയ വീട്ടിൽ ചക്ക കിട്ടത്തുണ്ടായിരുന്നില്ല, ഞങ്ങളുടെ പണ്ടത്തെ ഇടുക്കിയിലെ വീട്ടിൽ. അപ്പോൾ വല്ലയിടത്തു നിന്നൊക്കെ കൊണ്ടുവയ്ക്കുമ്പം എങ്ങനെയെങ്കിലും ആ ചക്ക വെട്ടി അകത്താക്കുക എന്നുള്ളൊരൊറ്റ ചിന്താഗതിയിൽ പഠിച്ചതാണ് കേട്ടോ ചക്ക വെട്ടാൻ വേണ്ടി. പിന്നെ ചക്ക വെട്ടാൻ പഠിക്കുന്നതിൻ്റെ പിന്നിൽ ഒരു കഥയും കൂടെ ഉണ്ട്. ആ ഒരു വ്യക്തിയുടെ പേര് ഞാൻ ഇതിൽ ഉന്നയിക്കാൻ എനിക്ക് താല്പര്യം ഇല്ലാത്തത് കൊണ്ട് ഞാനത് എന്താ കഥയാന്ന് പറയുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ എൻ്റെ ജീവിതത്തിൽ രണ്ട് അനുഭവം ഉള്ളത് കൊണ്ടാണ് ചക്ക വെട്ടാനായിട്ടൊക്കെ ചെറുപ്പത്തിലേ പഠിച്ചത്.
അപ്പോൾ ദേ ഗൈസ്, ഞാൻ ചക്കയൊക്കെ വെട്ടിക്കൊണ്ട് വന്നു കേട്ടോ. എല്ലാം വെട്ടി സെറ്റാക്കി വെച്ചു. അപ്പോഴത്തേക്ക് അമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മ പറഞ്ഞു കുറച്ച് നമുക്ക് പഴുപ്പിക്കാൻ വെക്കാം മോളെ എന്ന് പറഞ്ഞു. അപ്പം അതിൽ നിന്ന് രണ്ട് ചക്ക, ഒരു ചക്ക മുറിച്ച് നമ്മൾ അയൽവക്കക്കാർക്കൊക്കെ കൊടുക്കും, ബാക്കിയുള്ളത് പഴുപ്പിക്കാൻ വേണ്ടി വെക്കും കേട്ടോ. ഇത് അത്യാവശ്യം മൂത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് വെട്ടി കഴിഞ്ഞപ്പോഴാണ് എനിക്കത് മനസ്സിലായത്, അത്യാവശ്യം മൂത്ത് വരുന്നേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല, മൂപ്പായിട്ടുണ്ട് കണ്ടോ, കളറൊക്കെ അത്യാവശ്യം ആയി വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് റെഡിയാക്കി അരിഞ്ഞു വെക്കണം. സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞു കേട്ടോ. എനിക്കാണെങ്കിൽ വയ്യ ഗൈസ്, വയറുവേദനയും കാര്യങ്ങളൊക്കെയാണ്. ഒന്ന് റെസ്റ്റ് എടുക്കണം എന്നുണ്ട്, പക്ഷെ സമയം കിട്ടുമോന്ന് അറിയില്ല കേട്ടോ. ഇതിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് കൊച്ചുങ്ങൾ വരാറാവും, പിന്നെ ഐറ്റങ്ങളുടെ കാര്യങ്ങൾ നോക്കണം. അപ്പം അങ്ങനെ ഇത് ഞാൻ പെട്ടെന്നൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. വൈൻഡപ്പും ഇവിടെ തന്നെ നിന്ന് കൊടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. കാര്യം ഇൻട്രോയും വൈൻഡപ്പും ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ്, അയ്യോ ഇല്ലല്ലോ, എഡിറ്റ് ചെയ്തപ്പോഴാണ് ഓർത്തത് ഇൻട്രോയും വൈൻഡപ്പും ഇല്ലല്ലോ എന്നുള്ളത്. അപ്പം ഇൻട്രോയും വൈൻഡപ്പും ഒക്കെ ഇപ്പോഴാണ് എടുക്കുന്നത്. നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പിന്നെന്താ പറയാ, ആ ഞാൻ മറ്റേ പണീനെ പറ്റി പറഞ്ഞാണല്ലോ, അതിപ്പം ഇനിയിപ്പം ഉടനെ തന്നെ പണി തുടങ്ങുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ആ ചേട്ടനെ വിളിച്ചിട്ടുണ്ട്. ഫ്രണ്ടും ബാക്കും നമ്മൾ പണി ചെയ്യുന്നുണ്ട്. അതിനുള്ള സാധനങ്ങളൊക്കെ ഇറക്കിയിട്ടു. അപ്പോൾ ഇപ്പം എന്താ പറമടിക്കണമെന്നോ അങ്ങനെ എന്താണ്ടൊക്കെ അമ്മ പറയുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്ക് എന്തോ സാധനങ്ങൾ കയറ്റി വെക്കാണ്ടൊക്കെ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ പറം? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നതുകൊണ്ട് അതെന്താണ് സംഭവം എന്ന് അറിയാനായിട്ട് എനിക്ക് നല്ലൊരു ആകാംക്ഷയൊക്കെ ഉണ്ട്. അമ്മ എന്തോ വിറകോ അങ്ങനെ എന്തോ എന്തോ കയറ്റി വെക്കാട്ടോ കണ്ടൊക്കെയാണ് അമ്മ അത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പം എന്താ പറയുക, അങ്ങനെയൊക്കെ ഇരിക്കുന്നു. അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ ഉത്സവം ഇന്നലെ കൊടിയേറി, നല്ല ഹാപ്പി ആയിട്ട്. എനിക്ക് ഈ രണ്ട് ഈ രണ്ട് മൂന്നാലഞ്ച് ദിവസമൊന്നും പോകാൻ പറ്റില്ല. അത് കഴിഞ്ഞ് ലാസ്റ്റ് ദിവസം എനിക്ക് പോകാൻ പറ്റും. അന്ന് പോയി അടിച്ചു പൊളിക്കാം കേട്ടോ നമുക്ക്. അന്നേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള ദിവസം അച്ഛനും അമ്മയും ചേച്ചിയും ചേച്ചിക്കും പോകാൻ പറ്റുന്നില്ല, കാരണം നൈറ്റ് ഡ്യൂട്ടി അല്ലേ. അപ്പോൾ അങ്ങനെ ഗായ്സ്, എല്ലാവരെയും നമ്മുടെ അമ്പലത്തിൽ എല്ലാ വർഷവും ഉത്സവത്തിന് വരുമ്പം അമ്മൂസല്ലേ അമ്മൂസല്ലേ വിഷ്ണു അല്ലേ എന്ന് ചോദിച്ച് ഒരുപാട് ആൾക്കാർ ഓടി വന്ന് സംസാരിക്കാറുണ്ട്. ഈ വർഷം അതൊക്കെ മിസ്സാവും, പക്ഷെ കുഴപ്പമില്ല. ലാസ്റ്റ് ദിവസം എനിക്ക് വരാൻ പറ്റും, ഞാൻ വരും. നമുക്ക് ഹാപ്പി ആയിട്ട് നമ്മുടെ താലമൊക്കെ കാണണം. അപ്പൊ ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക, ബെല്ലൈക്കൻ ഒടിച്ച് പൊട്ടിക്കുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.